നെറ്റ് സീറോ എമിഷൻ കേരളത്തിന് മാതൃകയാണ് നിംസ് മെഡിസിറ്റി എന്ന് ഹരിത കേരളം മിഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ടി.എൻ. സീമ പറഞ്ഞു. ഹരിത കേരളം മിഷന്റെ 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു തൈ നടാം ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടി.എൻ. സീമ. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ജനോപകാരപ്രദമായ പല പദ്ധതികൾക്കും മാതൃകാ പ്രവർത്തനമാണ് നിംസ് മെഡിസിറ്റിയിൽ നടപ്പിലാക്കി വരുന്നതെന്നും ടി.എൻ. സീമ അഭിപ്രായപ്പെട്ടു. നിംസ് മെഡിസിറ്റിയിൽ സൗരോർജം, കാറ്റ്, മാലിന്യം എന്നിവയിൽ നിന്നും വൈദ്യുതി, മഴവെള്ള സംഭരണം, waste management, medical oxygen plant തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുന്ന ഹരിത വ്യാവസായിക വിപ്ലവം നടത്തിവരുന്ന സ്ഥാപനമെന്ന നിലയിൽ എന്നും കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനും മാതൃകയാകുന്ന പ്രവർത്തനമാണെന്നും ടി.എൻ. സീമ പറഞ്ഞു. ഒരു തൈ നടാം ജനകീയ വൃക്ഷവൽക്കരണ ക്യാമ്പയിന് ആമുഖ അവതരണം നിംസ് മെഡിസിറ്റി എംഡി എം.എസ്. ഫൈസൽ ഖാൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് മഞ്ചവിളാകം ജയൻ, ഹരിത കേരള മിഷൻ സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർ ടി.പി. സുധാകരൻ, സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ ഹരിപ്രിയ, ജില്ലാ coordinator Ashok James, Surya, Aishwarya, NIMS administrative coordinator Sivakumar Raj, NIMS college of nursing principal Josephine Vinitha, NIMS college of dental science principal doctor Manjusha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വൃക്ഷത്തൈകളുമായി എത്തിയ വിദ്യാർത്ഥികളും ജീവനക്കാരും മറ്റു വിശിഷ്ട വ്യക്തികൾ, രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഉൾപ്പെടെയുള്ളവർ പരസ്പരം വൃക്ഷത്തൈകൾ കൈമാറുകയും ചെയ്തു. ഓലത്തന്നി വിക്ടറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും ആറാലുമൂട് ശ്രീ വിവേകാനന്ദ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും ക്യാമ്പയിന്റെ ഭാഗമായി പങ്കെടുത്തു. GTV news, Neyyattinkara.